Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kanjoor ഗ്രാമപഞ്ചായത്തിൽ ചൊവ്വാഴ്ച കൂടിയ ഭരണസമിതി യോഗത്തിൽ താൻവെച്ചഅജണ്ട ഭരണകക്ഷികൾ അംഗീകരിച്ചില്ല എന്നത് വാസ്തവവിരുദ്ധമാണെന്ന് പ്രസിഡന്റ് പ്രിയ രഘു. 21-ന് ഡ്രൈവർ KJ ബൈജുവിന്റെ നിയമന ഉത്തരവിന്റെ കാലാവധി തീരുന്നതുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് താൻ പറഞ്ഞതെന്ന് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
നമ്മുടെ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തനത് ഫണ്ട് ഒന്നുമില്ലാത്ത പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ ഞാൻ പഞ്ചായത്ത് വണ്ടി ഉപയോഗിക്കാത്ത പഞ്ചായത്തിലെ ഡ്രൈവറുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് ഉത്തരം തന്നെയില്ല. കാരണം ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് പഞ്ചായത്തിലെ ഏത് സ്റ്റാഫിനോട് ചോദിച്ചാലും പഞ്ചായത്തിൻ്റേതായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറയുമ്പോഴും ഒക്കെ ഞാൻ ആണ് ഡ്രൈവറോട് പറയാറുണ്ട്. ഞാൻ അറിയുന്ന കാര്യങ്ങൾ എല്ലാം ഞാൻ ഡ്രൈവറോട് പറയാറുണ്ട്. എന്നല്ലാതെ പഞ്ചായത്ത് വണ്ടിയിൽ കയറാത്തതിൻ്റെ കാരണം ഇതൊന്നും തന്നെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടില്ലാത്ത പഞ്ചായത്ത് കൊണ്ട് വെറുതെ എന്തിനാണ് പഞ്ചായത്തിൻ്റെ ഫണ്ട് എൻ്റേതായ ഒരാവശ്യങ്ങൾക്ക് ചിലവഴിക്കുന്നത്? എനിക്ക് ടൂ വീലറുണ്ട്, അതുമേയാണ് ഞാൻ ഇന്നും എന്നും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ മാത്രമല്ല പൊതുജനങ്ങളെ കാണാനായിട്ടും ഇപ്പോൾ നമ്മളൊരു വണ്ടിയിൽ പോകുമ്പോൾ ഒരാൾ പേഴ്സണലി ഒരാൾക്ക് എന്നെ കാണണമെന്നോ അല്ലെങ്കിൽ സംസാരിക്കണമെന്നോ തോന്നുവാണെങ്കിൽ വണ്ടി നിർത്തിയിട്ട് ഒരു ആളുടെ അടുത്ത് സംസാരിക്കണേക്കാൾക്കും ഒരുപാട് നല്ലതാണ് ഒരു ടൂ വീലറിന്മേൽ പോകുമ്പോൾ കിട്ടുന്നത്. എനിക്ക് അതിലാണ് ഇപ്പോഴും എപ്പോഴും സുഖം. എപ്പോഴും ഞാൻ അതിന്മേലാണ് പോകാറുള്ളൂ. ഇനിയിപ്പോൾ ഏത് രീതിയിൽ ഇനി ഈ ഡ്രൈവറല്ല വേറൊരു ഡ്രൈവർ വന്നാൽ പോലും ഞാൻ പഞ്ചായത്ത് വണ്ടിയിൽ കയറാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പഞ്ചായത്തിൻ്റേതായ ഔദ്യോഗിക കാര്യങ്ങളിൽ പ്രസിഡന്റ് എത്തിയിട്ടുണ്ടോ എന്ന് മാത്രമാണ് ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതുള്ളൂ എന്നാണ് ഒരു പൊതുജനം എന്നുള്ള രീതിയിൽ തന്നെ എൻ്റെയും അഭിപ്രായം. പ്രസിഡന്റ് വന്നിട്ടുണ്ടോ, പ്രസിഡന്റ് വന്നു, പ്രസിഡന്റ് ഏത് വണ്ടിയിൽ വന്നു എന്നുള്ളതിന് ഒരു ചോദ്യവും അതിന് അപ്രായോഗികമാണത്. പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് വണ്ടിയിൽ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നൊരു നിയമമൊന്നുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് ഏത് വണ്ടിയിലും പോവാം. പിന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചെയ്ത രീതിയിൽ തന്നെ ഇപ്പോൾ ചാർജ് എടുത്തിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യണമെന്ന് അങ്ങനെ ജനങ്ങൾ വാശി പിടിക്കേണ്ട കാര്യമൊന്നും ഇതിലില്ല. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു എന്ന് മാത്രമാണ് പൊതുജനങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമുള്ളൂ എന്നാണ്. പഞ്ചായത്ത് വണ്ടി ഓടാതിരിക്കുന്നില്ല, പഞ്ചായത്ത് വണ്ടി ഓടുന്നുണ്ട്. പിന്നെ പേഴ്സണലി ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പോകുന്ന വഴിയിൽ ചിലപ്പോൾ നമ്മുടേതായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം കൂടി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഈ പഞ്ചായത്ത് വണ്ടിയിൽ കയറാതിരിക്കുന്നത് അതുകൊണ്ടാണ് പോണ വഴിക്ക്. പക്ഷേ നമ്മൾ ഒഫീഷ്യൽ അല്ലാത്ത രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു, ഞാനൊരു ഏജൻ്റാണ്. അതുകൊണ്ട് എൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് എനിക്കൊരു പക്ഷേ ഈ പോണ വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. പഞ്ചായത്ത് വണ്ടി ആകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്നെ തുടക്കത്തിൽ തന്നെ ഞാൻ ഇവിടെ വർത്തമാനത്തിൽ തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്, ഞാൻ ഒരിക്കലും പഞ്ചായത്ത് വണ്ടി ഉപയോഗിക്കില്ല. എന്ന് വെച്ചാൽ അതൊരു വാശിയൊന്നുമല്ല, എൻ്റെ തൊഴിലും എൻ്റെ ഒരു നാച്ചുറും ഞാൻ പറഞ്ഞ പോലെ പൊതുജനങ്ങളോട് എനിക്ക് വർത്തമാനം നേരിട്ട് പറയാനുള്ള ഒരു വേദിയായിട്ടും കൂടെ ഞാനിതിനെ കാണുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.